വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കാളികാവ് പുല്ലങ്കോട് എസ്റ്റേറ്റ് ഫാക്ടറി മാലിന്യ പ്രശ്നത്തിനെതിരെ നാട്ടുകാർ നൽകിയ പരാതിയിൽ സംസ്ഥാന മലിനീകരണ ബോർഡിന്റെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഫാക്ടറിയിൽ നിന്നും പുറന്തള്ളുന്ന രാസമാലിന്യം സമീപത്തെ തോട്ടിൽ ഒഴുക്കിയെന്നും ശുദ്ധജല സ്രോതസ്സുകൾ മലിനമായെന്നുമാണ് നാട്ടുകാരുടെ പരാതി.
ഇപ്പോൾ കമ്പനീനോട് പറയാനുള്ളത്, ഞങ്ങൾ പറയുന്ന നിർദ്ദേശങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. ഈ പറഞ്ഞ മാറ്റങ്ങളൊക്കെ
സ്വാഭാവികമായിട്ടും ഇവർ ഇങ്ങനെയുള്ള ആളുകൾ 24 മണിക്കൂർ തുറന്നിട്ട്, അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും
ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ മലിനീകരണ ബോർഡിന്റെ നിർദ്ദേശങ്ങൾ എസ്റ്റേറ്റ് പാലിച്ചിട്ടില്ലെന്നും പരാതിയിൽ പറയുന്നുണ്ട്. എസ്റ്റേറ്റിലെ റബ്ബർ ഫാക്ടറി ജനവാസ കേന്ദ്രത്തിൽ നിന്നും മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധ മാർച്ചും പൊതുയോഗവും സംഘടിപ്പിച്ചിരുന്നു. മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയ്ക്ക് അനുവദിക്കാത്ത സമീപനമാണ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥരുമായി ഫോണിൽ സംസാരിച്ചതിന് ശേഷമാണ് പരിശോധനയ്ക്ക് അനുമതി നൽകിയത്. അതിനിടെ വിഷയം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ സൂപ്പർവൈസർ ജിഷാദ് പെരുമ്പള്ളിയുടെ നേതൃത്വത്തിൽ കയ്യേറ്റത്തിന് ശ്രമിച്ചു. ചിത്രീകരിക്കുന്ന മൊബൈൽ പിടിച്ചു വാങ്ങുകയും ചെയ്തു. ഇതിനെതിരെ കാളികാവിലെ മാധ്യമ കൂട്ടായ്മ പരാതി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Kalikavu.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.